കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന നല്ല മധുരമുള്ള Uluva kanji നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയിൽ ഞാൻ ഈ കഞ്ഞി തയ്യാറാക്കിയിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കൂ. നമുക്ക് ആദ്യം വേണ്ടത് ഉലുവയാണ്. 2 ടീസ്പൂൺ ഉലുവയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. 2 ടീസ്പൂൺ ഉലുവ നന്നായി കഴുകി രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകി അത് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. ഇതിനോടൊപ്പം ഒരു പിടി ചെറുപയറും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായി കഴുകി പിന്നെ വെക്കുന്ന വെള്ളം നമ്മൾ കളയാതെ എടുക്കുക. നമുക്ക് കഞ്ഞിക്ക് തയ്യാറാക്കാനായി നമ്മൾ ഈ കുതിർത്ത വെള്ളമാണ് എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ 3 ആണി ശർക്കര, 3/4 ഗ്ലാസ് ഉണങ്ങലരി, 1 ടീസ്പൂൺ ജീരകം, അരമുറി നാളികേരം എന്നിവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കുതിർത്തി വെച്ച ചെറുപയറും ഉലുവയും ഒരു 8 മണിക്കൂറെങ്കിലും ഇത് കുതിർത്താൽ നന്നായി വെന്ത് കിട്ടും. ഇത് രണ്ടും നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മുടെ ഉണങ്ങലരിയും രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകി ഇതിലേക്കിടുക. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം കുക്കറിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒരു 3-4 വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിക്കാം. വെള്ളം കൂടിപ്പോകണ്ട. വെള്ളം കൂടിപ്പോയാൽ ഇതിൻ്റെ വാഷറിനുള്ളിൽ കൂടി പുറത്തേക്ക് പോകും. ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് കാത്തു നിൽക്കാം. 4 വിസിൽ വന്നതിന് ശേഷം കുക്കർ തണുക്കാൻ അനുവദിക്കുക. അപ്പോഴേക്കും നമുക്ക് എടുത്തു വെച്ച നാളികേരത്തിൽ നിന്നും പാലെടുക്കാം. ഒന്നാം പാലും രണ്ടാം പാലും ആണ് ഞാൻ എടുക്കുന്നത്. അത് രണ്ടും വേറെ വേറെ വെക്കുകയാണ്. ഒന്നാം പാലെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്തൊന്ന് മിക്സിയിൽ കറക്കിയെടുക്കുക. അതെടുത്തതിന് ശേഷം കുറച്ച് കൂടുതൽ വെള്ളം എടുത്തിട്ട് രണ്ടും മൂന്നും പാൽ ഒരുമിച്ച് എടുത്താൽ മതി. ഇങ്ങനെ എടുത്ത നാളികേരത്തിൻ്റെ പാല് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതാവുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ശർക്കരയും ഉരുക്കി വെക്കാം. ശർക്കരയിൽ കരടൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് ഉരുക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ചേർക്കാവുന്നതാണ്. ഉരുക്കി ചേർത്താൽ ശർക്കരയിലെ മാലിന്യങ്ങളെല്ലാം നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാൻ പറ്റും. എൻ്റെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഞാൻ റെഡിയാക്കുകയാണ്. രണ്ടാം പാൽ തയ്യാറാക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് നമുക്ക് രണ്ടാം പാൽ എടുക്കാം.
ഇത് തേങ്ങയിലെ നമ്മുടെ ചിരട്ടയുടെ അടിയിലുള്ള അതൊക്കെയാണ് ഇതിന് മുകളിൽ കിടക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. അതാണ് അരിച്ചെടുക്കുന്നത്. ഈ കഞ്ഞി ഇതാ നന്നായി വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഇതിലുണ്ടായിരുന്നു. ഇനി നമുക്ക് 2ഉം 3ഉം തേങ്ങാപ്പാൽ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി കട്ടയൊക്കെ ഉടച്ചെടുക്കാം. അതിനുശേഷം ശർക്കര ഉരുക്കിയെടുക്കാം. കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മുടെ എടുത്തു വെച്ച ശർക്കര, നമ്മൾ കൂടുതൽ അരി എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ശർക്കര ചേർക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഉരുകി വരട്ടെ. അതിനുശേഷം നമുക്ക് അരിച്ചിട്ട് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കഞ്ഞി മധുരമുള്ള ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാകും. ഉലുവയുടെ കയ്പൊന്നും അറിയില്ല. ഒരു 7 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കൊക്കെ Uluva kanji കൊടുത്താൽ മതി. ഇതാ കണ്ടോ, ശർക്കരയിലെ മാലിന്യമെല്ലാം അരിപ്പയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കഞ്ഞി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങാപ്പാലും രണ്ടും മൂന്നും ഉള്ള രണ്ടാം പാലും മൂന്നാം പാലുമാണ് ഇതിലേക്ക് ആദ്യം ചേർക്കേണ്ടത്. അതിനുശേഷം ശർക്കരപ്പാനിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് എടുത്തു വെച്ച ജീരകം ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഉലുവയും ചെറുപയറും ചേർക്കുമ്പോഴും ജീരകം ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വറുത്ത് ചേർത്താൽ അതിന് ജീരകത്തിന് നല്ലൊരു മണം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇത് വറുത്തെടുത്തത്. നമ്മുടെ പായസം നന്നായി ഇളകി തിളച്ചു വരുന്നുണ്ട്. അപ്പോഴേക്കും ജീരകം പൊട്ടി പൊട്ടി വരുന്നുണ്ട്. കരിഞ്ഞു പോവരുതേ. ജീരകം കരിഞ്ഞു പോയാൽ അതിന് വേറെ ടേസ്റ്റായിരിക്കും. നമ്മൾ ശ്രദ്ധിച്ച് ഇത് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. ജീരകം ഒരു സ്പൂണൊക്കെ എടുക്കണം, എങ്കിലേ നമുക്ക് ഇത് കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണം ഉള്ളൂ. ജീരകവും ഉലുവയും ചെറുപയറും എല്ലാം നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഈ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ഉണങ്ങലരിക്ക് പകരം സൂചി ഗോതമ്പോ ഓട്സോ ഒക്കെ ചേർക്കാവുന്നതാണ്. ശർക്കരയ്ക്ക് പകരം ഉപ്പ് ചേർത്ത് കുടിച്ചാൽ മതി അവർ. ഞാൻ Uluva kanji ഉപ്പ് ചേർത്തിട്ടുള്ളതും എൻ്റെ വീഡിയോയിൽ ഇതിനു മുൻപ് കാണിച്ചിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് പോയി കണ്ടു നോക്കണേ. ജീരകം നന്നായി പൊടിച്ചെടുക്കുക. ഈ പൊടിച്ച ജീരകം ഞാൻ ഒന്നാം പാലിൽ ചേർത്ത് നന്നായി ഇളക്കിയിട്ടാണ് പിന്നീട് ഉലുവക്കഞ്ഞിയിലേക്ക് ചേർക്കുന്നത്.
ഈ ഒന്നാം പാൽ ചേർത്താൽ പിന്നെ നമ്മൾ Uluva kanji കൂടുതൽ തിളപ്പിക്കേണ്ടതില്ല. കർക്കിടക മാസത്തിൽ Uluva kanji കുടിച്ചാൽ വാതരോഗങ്ങളെയെല്ലാം നമുക്ക് അകറ്റാം. ശരീരവേദനകളെല്ലാം പമ്പ കടക്കും. ഇത് പ്രാതലായോ രാത്രി ഭക്ഷണമായോ നമുക്ക് കഴിക്കാവുന്നതാണ്. മഴക്കാലത്ത് കഴിക്കുന്നതാണ് നല്ലത്. ഉലുവ ചൂടുള്ളതിനാൽ നമുക്ക് മഴക്കാലത്ത് കഴിക്കുമ്പോൾ ശരീരത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. ഒരു പായസം കുടിക്കുന്ന ലാഘവത്തോടെ നമുക്കിത് കുടിക്കാം. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ Uluva kanji തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റായിരിക്കും. ഇത് 7 ദിവസം അല്ലെങ്കിൽ 21 ദിവസം അല്ലെങ്കിൽ 30 ദിവസം അങ്ങനെയൊക്കെയാണ് ആളുകൾ കുടിക്കാറുള്ളത്. ഉലുവ ഒരു മാസം നമുക്ക് തുടർച്ചയായി കഴിക്കാം. പിന്നെ ഒരു ഇടവേള വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. എൻ്റെ പായസം നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതട്ടെ.